ഇപ്പം അങ്ങോട്ട് നോക്കി നല്ലൊരു കാഴ്ചയാണ്.
അവനെങ്ങോട്ടാ പോണേ?
അവനൊരു ഒറ്റയാനോട് ലിഫ്റ്റ് ചോദിക്കാൻ പോയതാ.
എടാ മഹാഭാവി.
എടാ, ഞാന് ഒരു ചെറുക്കനെ നോക്കിയാലേ നീ എന്ത് ചെയ്യും?
ഞാൻ ഇങ്ങനെ
18 വർഷമായിട്ട് എന്റെ അച്ഛന്റെ അമ്മയുടെയും കയ്യിൽ നിന്ന് കിട്ടാത്ത എന്തോ ഒരു കെയറിങ് എന്റെ ഏട്ടന്റെ കയ്യിൽ നിന്ന് എനിക്ക് കിട്ടി.
ആ ഒരു പെണ്ണ് പോണ നോക്ക്, നല്ല രസമുണ്ട്, നല്ല രസമുണ്ടല്ലേ?
ഇവിടെ ആരും കാണില്ലല്ലോ. ഇനി നമ്മളറിയാതെ.
എന്റെ സ്വകാര്യ സുഖങ്ങളിൽ ചൊറിയാൻ വരരുന്ന് മകളോട് പറഞ്ഞേക്കണം.
ഈ ഒരു ശരീരത്തിൽ ഒരു വനം തന്നെ ഉണ്ടല്ലോ പ്രഭു.
കാര്യം ചെയ്യട്ടെ?
ചോദിക്കും.
കാരണം എന്താ ഇംഗ്ലീഷിൽ പറയുന്നേ?
കാരണം ഇംഗ്ലീഷോ?
സത്യം.
അപ്പൊ നീ ഒരു കാരണം ചിന്തിക്കുക.
ഞാനൊരു കാറാണ്.
ആ, നീ ഒരു കാറ്. ആ, അതേ കാറ് എന്നെ ഓടിച്ചോ എന്ന് എങ്ങനെ ഇംഗ്ലീഷിൽ പറയും?
ഒരു നമ്പറില്ലാത്ത കാറിൽ കുറെ നമ്പറുകളുമായി രണ്ട് നമ്പർ 1 തെണ്ടികൾ ഇറങ്ങിയിട്ടുണ്ട്.
Take a ride with me.
എന്താ കേട്ടില്ല?
Take a ride with me.
ആ, പൊളിച്ച്. ഞാൻ പറഞ്ഞ ഉദ്ദേശിച്ച സാധനം തന്നെ വാ.
മൈലേജ് കുറവാണെന്നൊക്കെ ചില ആളുകളുടെ ഒരു ഇതുണ്ട്. അതുപോലെ പെർഫോമൻസ് പോരാ, അങ്ങനെ ചില അഭിപ്രായക്കാരൊക്കെ ഉണ്ട്. ഫുൾ AC ഇട്ടിട്ടാണ് വണ്ടി ഓടിക്കുന്നത്. അത് എനിക്ക് ഏകദേശം ഒരു 18 കിലോമീറ്റർ വരെ മൈലേജ് ഈ വണ്ടിയിൽ നിന്ന് കിട്ടുന്നുണ്ട്.
അവനിന്നലെ എന്നെ തലക്കിട്ട് അടിച്ചു. ബാക്കി വേദനിച്ചു നല്ലോണം.
അയ്യയ്യേ.
വാടാ ഇവിടെ. പോടാ.
എന്താണ്?
എന്തിനാ എന്നെ അടിച്ചത്?
നീ എന്തിനാ ഇന്നലെ മറ്റേ റൂമിൽ നിന്ന് മദ്യം എടുത്ത് കളഞ്ഞ? എന്തിനാ?
ഞാൻ കളയും ഞാൻ.
എന്തിനാ കളയുന്നത്?
நீங்க யாரை சந்தோஷப்படுத்துறதுக்காக இதெல்லாம் நீங்க செய்றீங்களோ அவங்களுக்கே ஒரு கட்டத்துல உங்களை பிடிக்காம போயிடும்.
എടാ, ഞാൻ മരിച്ചു പോയ വേറെ കെട്ടത്തില്ലേ നീ?
ഞാനൊരു കല്യാണം കഴിച്ചതിന്റെ പ്രശ്നം ഇതുവരെ തീർന്നിട്ടില്ല. അപ്പോഴാണ് അവന്റെ കല്യാണം.
വേറെ കെട്ടണോടാ, കെട്ടണോടാ, എടാ കെട്ടണം, എടാ കെട്ടണം.
എന്തുകൊണ്ട് തലക്ക് യോജിച്ച പെണ്ണ് തന്നെ.
உரசிக்கிட்டே வர, ஹராஸ் பண்ணிட்டே வர, என்ன மேட்ரு?
இல்ல, நான் ஃப்ரெண்டு மாதிரி.
என்னடா ஃப்ரெண்டு மாதிரி? வேற மாதிரி ஆகி போயிடும்.
ഈ നാടകം തീർന്നാൽ ആമി എനിക്കൊരു കാര്യം പറഞ്ഞു തരണം. എന്തായിരുന്നു എന്റെ വേഷത്തിന്റെ പേര്?
മനസ്സിന്റെ ഓരോ പരമാണു കൊണ്ടും നിന്നെ സ്നേഹിക്കുന്ന ഈ ഗംഗയെ നിനക്ക് തിരിച്ചു തരാന്നടാ ഞാൻ ഏറ്റത്.
അച്ചുവേ, അതുപോലെ ഒരെണ്ണം നിനക്കും വേണ്ടടാ.
അവരുടെ കല്യാണം ഇന്നലെ കഴിഞ്ഞതല്ലേ ഉള്ളൂ. അവരിതൊക്കെ തുടങ്ങി. ഇത്രയും കാലോട്ട് നിങ്ങൾക്കിത് തോന്നിയില്ലല്ലോ.
നാണിക്കണ്ട, മണവാളുടെ മുഖത്തേക്ക് നോക്കിക്കോ, പിന്നെ കണ്ടില്ലാന്ന് പറയരുത്.
உனக்கு இதெல்லாம் செட்டே ஆகாது லோகேஷ். நான் முன்னாடியே ஒரு தடவை சொல்லியிருக்கிறேன், உனக்கு செட் ஆகாது.
കോഴിക്കോട് ബീച്ചിൽ കൂറ്റൻ നീലത്തിമിംഗലത്തിന്റെ ജഡമടിഞ്ഞു. 2 ദിവസം പഴക്കമുള്ളതാണ് ജഡമെന്ന് കരുതുന്നു.
രമണ, ഇതെന്താണ് മത്സ്യകന്യക?
മത്സ്യകന്യകൻ.
പോസ്റ്റ്മോർട്ടത്തിന് ശേഷം തിമിംഗലത്തെ കോർപ്പറേഷൻ അധികൃതർ സ്വീകരിക്കും.
നോക്കടാ, യുദ്ധഭൂമിയിൽ യോദ്ധാവിന്റെ തല മാത്രം അറ്റു കിടക്കുന്നു. പറപ്പില്ലേ, പോകർത്തനം പറയാതെ. യോദ്ധാവിന്റെ ഉടല് മണ്ണിന്റെ അടിയിലുണ്ടടാ.
നമുക്ക് പിരിയാം.
മോനെ,
നമുക്ക് പിരിയാം. സുധി എന്താ പറഞ്ഞേ?
പിരിയാം. സത്യം. എന്റെ മിനി ഒന്ന് സന്തോഷത്തോടെ ഇരിക്കണം.
എന്താ ഇത്? എന്തിനാ കരയുന്നേ?
അല്ല, അതിനെന്ത് ചെയ്യും ഇൻസ്പെക്ടർ?
കണ്ടുപിടിക്കാൻ കുറെ ബുദ്ധിമുട്ടിന്ന് തോന്നുന്നു.
എന്തിനാ ഇങ്ങനെ ഈ മുടിയൊക്കെ വളർത്തി ഇങ്ങനെ നടക്കുന്നു?
എന്റെ ഇഷ്ടം.
ഇഷ്ടം.
എന്റെ ലൈഫ് ഞാൻ എൻജോയ്. ഇപ്പുറത്ത് കൂടെ ഒക്കെ ഇപ്പുറത്തോട്ട് വിടാ.
வாங்க, பிள்ளைங்க அப்படிதான் இருப்பாங்க. ஆனா பிள்ளைங்க வந்து நட்புன்னா உயிரையே கொடுப்பாங்க.
டேய், ஃபுல் வீடியோ எங்களை போட்டு கலாய்ச்சிட்டு கடைசியில பஞ்ச் டைலாக்ல நட்பே துணைன்னு வச்சா நாங்க நம்பிடுவோமா? மௌனம் மரியாதை இல்லாம கேட்பேன்.